Thrissur Pooram അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് 5 മാസമായിട്ടും പുറത്തുവിടാത്തതിൽ വിവാദം ചൂടുപിടിക്കുന്നു. അന്വേഷണം പ്രഖ്യാപനത്തിൽ ഒതുക്കി സർക്കാർ അട്ടിമറിച്ചതിന്റെ തെളിവായി വിവരാവകാശ രേഖകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് ADGP. April 21-നാണ് Pooram അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടത്. പോലീസിന്റെ നടപടിക്കെതിരെ പരാതികൾ സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കുമെന്നും ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകും എന്നുമായിരുന്നു അറിയിപ്പ്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഇതുവരെയും പുറത്തുവിടാൻ സർക്കാർ തയ്യാറായില്ല. ഇതോടെ മാധ്യമങ്ങൾ വിവരാവകാശ റിപ്പോർട്ട് തേടിയതോടെയാണ് Thrissur Pooram അലങ്കോലപ്പെട്ട സംഭവം വീണ്ടും ചൂടുപിടിച്ചത്.
മാധ്യമങ്ങൾ വഴിയാണ് ഇക്കാര്യം അറിഞ്ഞതെന്ന് കെ രാജൻ പറഞ്ഞു. വിഷയത്തിൽ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് തന്നെയാണ് തന്റെ അഭിപ്രായം. അതാണ് ജനങ്ങളും ആവശ്യപ്പെടുന്നത്. എടുത്തു ചാടിയുള്ള അഭിപ്രായത്തിനില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് എല്ലാ വ്യക്തതയും ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു അന്വേഷണം വേണം എന്ന അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അത് റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് തന്നെയാണ് അക്കാര്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. വിവരാവകാശം സംബന്ധിച്ച വിവരങ്ങളിൽ എനിക്കൊരു കൃത്യമായ ധാരണയില്ല. സ്വാഭാവികമായിട്ടും എന്താണ് അങ്ങനെ ഒരു വിവരം ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അന്വേഷിക്കും. ഇക്കാര്യത്തിൽ എന്താണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കും. അത് അന്വേഷിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അപ്പോൾ പറയും. ആക്ഷേപങ്ങളെക്കാൾ പ്രധാനം റിപ്പോർട്ട് വരിക എന്നുള്ളതാണ്. റിപ്പോർട്ട് വരികയും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എന്താണ് എന്ന് സ്വാഭാവികമായിട്ടും അറിയാനുള്ള ആഗ്രഹം തൃശ്ശൂരിനുണ്ടാകും. അത് തൃശ്ശൂരിൻ്റെ അവകാശം കൂടിയാണ്. അക്കാര്യങ്ങൾ ഗവൺമെൻറ് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും കരുതുന്നത്.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം പ്രചരിക്കുന്ന കണക്കുകളുടെ നിജസ്ഥിതി മറ്റൊന്നാണ്. ഇക്കാര്യത്തിൽ Kerala ത്തിന്റെ ആവശ്യം കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. സംസ്കാര ചടങ്ങിന് വലിയ തുക ചെലവായത് സംബന്ധിച്ച സർക്കാർ കണക്കുകൾ വിശദീകരിക്കാൻ തയ്യാറാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ഒരു വാസ്തവവിരുദ്ധവുമില്ല. ആ റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് the cost involved and estimated to be. NDMAയുടെ സൈറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാനാകും. അത് പച്ചയായ കാര്യമാണ്. ഒരു എക്സാഗറേഷനും ഇല്ല, എസ്റ്റിമേഷനാണത്. ചെലവായതും ചെലവാകാൻ സാധ്യതയുമുള്ള തുകയാണ്. അതിന് പുറമെ ആക്ച്വൽസ് എന്ന് എഴുതിയിട്ടുണ്ട്. എത്രയാണോ ചെലവാകുന്നത് ആ പണം തന്നാൽ മതി.
TCV Thrissur.